ഹായ് ഗൈസ്, ഇത് കണ്ടോ? ഇത് നാരങ്ങ മരമാണ്. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. ഈ നാരങ്ങ കൊണ്ട് വെള്ളം കലക്കിയാൽ നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ സാധാ നാരങ്ങ പോലെ, നമ്മളെ കടയിൽ നിന്ന് വാങ്ങുന്ന നാരങ്ങ പോലെയല്ല, പുളിമധുരമൊന്നുമല്ല, അടിപൊളി യഥാർത്ഥത്തിൽ ഒരു നാരങ്ങയുടെ ഏറ്റവും നല്ല സ്വാദ്, നാച്ചുറലായിട്ടുള്ള സ്വാദ് കിട്ടും. നിങ്ങളൊക്കെ അങ്ങനെ കുടിച്ചിട്ടുണ്ടാകും. വീണ്ടും കുടിക്കാൻ കൊതി തോന്നുന്ന ഇങ്ങനത്തെ ഒരു നാരങ്ങ മരം. ഒരുപാട് കാലത്തെ വളർച്ചയുണ്ട് ഇതിന്. ഈ രൂപത്തിൽ വന്ന് നാരങ്ങ ഇതിൽ കായ്ച്ചു നിൽക്കണമെങ്കിൽ നല്ല നാളത്തെ അധ്വാനമുണ്ട്. വെള്ളം വളമൊക്കെ ഇട്ട് കൊടുത്ത് നല്ലവണ്ണം പരിപാലിക്കണം. എന്നാൽ സ്വാദിഷ്ടമായ നാരങ്ങ വെള്ളം നമുക്ക് കുടിക്കാൻ പറ്റും. ഞാൻ പോത്തുകല്ലിലെ ഭൂദാനം തുടിമുട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കുള്ള ഒരു യാത്രയിൽ വിശ്രമിക്കാൻ വേണ്ടി തണലത്ത് നിർത്തിയതാണ്. അപ്പോൾ കണ്ട കാഴ്ച എൻ്റെ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനുമായി പങ്കുവെക്കുകയാണ്. ഇത് കണ്ടോ? ഇതാണ് konnappoo. നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. വിഷു അടുത്ത് വന്നിട്ടുണ്ട്. ഹിന്ദുക്കൾക്കൊക്കെ ഏറെ പ്രാധാന്യമുള്ള ഒരു പുഷ്പം കൂടിയാണ്. അവർ വിഷുവിന് കണി കണ്ടുണരുന്ന ഒരു ചെറിയ വൃക്ഷമാണത്. അതിൻ്റെ പൂവാണ് konnappoo. കാറ്റത്താടുന്നു. അതിൻ്റെ പരിമളം നമ്മുടെ അന്തരീക്ഷത്തിലൂടെ പരിലസിക്കുന്നു. പിന്നെ തൊടിയിൽ കണ്ട കാഴ്ച കറിവേപ്പില മരമാണ്. ചെടിയോ മരമെന്നറിയില്ല, ഇതൊരു മരം പോലെ തന്നെ ആയിട്ടുണ്ട്. നമ്മുടെ കറിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രുചിയായിരിക്കും. കറിവേപ്പില ഇല്ലെങ്കിൽ അല്ലേ കറിക്കൊരു ടേസ്റ്റും ഉണ്ടാവില്ല. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെന്താ പറയാമെന്നറിയില്ല. നമ്മുടെ നാട്ടിൽ ഇതിന് കറിവേപ്പില എന്നാണ് പറയുക. വേറെ പേരുകളൊക്കെ ആണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ അന്യം നിന്ന് പോകുന്ന ഒരു ഫലവൃക്ഷമാണ് അമ്പഴങ്ങ. കണ്ടോ, അമ്പഴങ്ങ നല്ല പുളിയായിരിക്കും. അച്ചാറിടാൻ പറ്റും. നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ വ്യാപകമായിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതൊക്കെ കാലക്രമേണ കാലഹരണപ്പെട്ടു പോയി, എവിടെയും കാണാനില്ല. കാണാത്തവർ കണ്ടോളൂ. ചിലരുടെ വീട്ടിലൊക്കെ ഉണ്ടാവും. എന്നാലും എൻ്റെ വക ഒന്ന് കാണിച്ചു തരികയാണ്. അടിപൊളിയല്ലേ? പിന്നെ അതിനടുത്ത് തന്നെ പ്രിയമുള്ളവരെ കണ്ടോ, ഇതെന്താ കൊക്കോ മരമാണെന്നാണ് തോന്നുന്നത്. കൊക്കോ മരം അല്ലേ? നിങ്ങളുടെ നാട്ടിലെന്താ അതിന് പറയുക? ഇത് കുറേ ഉണ്ട്. ചോക്ലേറ്റിലൊക്കെ ചേർക്കുന്ന ഇതാണെന്ന് തോന്നുന്നുണ്ട്. കണ്ടോ, ഇവിടുത്തെ ഈ മുണ്ടേരി ഈ പോത്തല് ഭാഗത്തൊക്കെ നല്ലോണം ഉണ്ടത്. പിന്നെ കണ്ടോ അതിൻ്റെ കായ ഉണ്ടില്ലേ? സൂം ചെയ്തപ്പോൾ കാണുന്നില്ലേ കായ? കൊക്കോ മരം എന്നാണ് ഇതിൻ്റെ പേര് തോന്നുന്നുണ്ട്.
കണ്ടോ? നിങ്ങളുടെ നാട്ടിൽ എന്താ അതിന് പറയുന്നറിയില്ല. ഇത് സാധാരണഗതിയിൽ ചോക്ലേറ്റിലൊക്കെ ചേർക്കുന്നതാണെന്നാണ് എൻ്റെ അറിവ്. എൻ്റെ അറിവ് ചിലപ്പോൾ തെറ്റായിരിക്കാം. അതിൻ്റെ ശരീരൂപം നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ vlog ഇത് മതി. ഇൻഷാ അള്ളാ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. എൻ്റെ ഇതര മത സുഹൃത്തുക്കൾക്ക് ഒരുപാട് സ്നേഹപ്പൂക്കൾ.